വിമർശകർ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാമാസക്തനായിട്ട് യുദ്ധത്തിലെല്ലാം നഷ്ടപ്പെട്ട സഫിയ ബീവിയെ നിക്കാഹ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യവും ഖൈബർ യുദ്ധത്തിൽ തൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ശിഷ്യൻ്റെ ഭാര്യയെ ഇണയായി സ്വീകരിച്ചു തുടങ്ങിയ വിമർശനങ്ങളും ആരോപണങ്ങളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലിപ്പ് നിങ്ങൾ കാണുക. അതിൻ്റെ വസ്തുത ഇൻഷാ അള്ളാഹ് വിശദീകരിക്കും.
ഓരോ വിവാഹത്തെ സംബന്ധിച്ചെടുത്ത് നോക്കിയാലും സഫിയ ബീവിയെ കുറിച്ചുള്ള വിവാഹം, ആ വിവാഹത്തെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? പിതാവ് കൊല്ലപ്പെട്ട, ഭർത്താവ് കൊല്ലപ്പെട്ട, സഹോദരൻ കൊല്ലപ്പെട്ട, യുദ്ധത്തിൽ തടവുകാരിയായി പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അതേ യുദ്ധത്തിന്റെ അതേ ഭർത്താവും പിതാവും സഹോദരനും കൊല്ലപ്പെട്ട ദുഃഖത്തിനിടയിൽ ആ സ്ത്രീയെ വിവാഹം ചെയ്ത് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പ്രവാചകനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നു ഈ പറയപ്പെട്ട പുസ്തകങ്ങൾ. അതും ഏതൊക്കെ തരത്തിൽ? സഫിയ സുന്ദരിയാണത്രേ. ഇവരുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ നോക്കണം നിങ്ങൾ. എന്നിട്ട് സുന്ദരിയായ സഫിയയെ ഒരാൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പൊ പ്രവാചകനോട് ആരോ വന്നിട്ട് പറഞ്ഞു, സുന്ദരിയായ സഫിയെ ഒരാൾ കൊണ്ടുപോകുന്നു. പ്രവാചകൻ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ അവിടെ നിർത്തി, മറ്റൊരാളെ എടുത്തോളൂ. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ എഴുതി വെച്ചിരിക്കുന്നു ഈ ഹദീസിന്റെ കിതാബുകൾ. നിങ്ങൾ പറയുന്ന ബുഖാരിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും തിർമുദിയാണെങ്കിലും ഇബ്നു മാജയാണെങ്കിലും ഈ വഷളത്തരങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ വഷളത്തരങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയുള്ള കരുവാണ് ആയിഷ ബീവി.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇതൊക്കെ തങ്ങൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിക്കാൻ പറ്റാവുന്ന ചില റിപ്പോർട്ടുകൾ മാത്രം എടുത്തുകൊണ്ട് സ്വന്തം വക അർത്ഥം വെച്ച് ഹദീസിലില്ലാത്ത, റിപ്പോർട്ടിലില്ലാത്ത ചില ആശയങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം അവതരണങ്ങളൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധരംഗത്ത് പിടിക്കപ്പെടുന്ന ആളുകൾ യുദ്ധ തടവുകാരാണ്. അതാണായാലും പെണ്ണായാലും അവർ അടിമകളായി മാറുക എന്നതാണ് അന്നത്തെ രീതി. അതുപ്രകാരം പിടിക്കപ്പെട്ടവരാണ് സഫിയ റളിയല്ലാഹു അൻഹ. സ്വാഭാവികമായും ഒരു ഗോത്രത്തലവൻ്റെ മകളും നാട്ടിലെ ഉന്നത കുടുംബത്തിൽപ്പെട്ടവരും ആണ് എന്നിരിക്കെ അവരെ ഓഹരി വെച്ച കൂട്ടത്തിൽ മറ്റു സഹാബിക്ക് കിട്ടി. അപ്പോൾ മറ്റു സഹാബിമാർ വന്ന് പറഞ്ഞ നബിയെ, അവരൊരിക്കലും അദ്ദേഹത്തിന് കൂടെ പോകേണ്ടവരല്ല, കാരണം സുഫിയുടെ സാഹചര്യം അങ്ങനെയാണ്, അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് മാത്രമേ യോജിക്കുകയുള്ളൂ, അതുകൊണ്ട് അവർ നിങ്ങൾ അങ്ങനത്തെ ഒരു സ്വഹാബിയുടെ കൂടെ അല്ല പറഞ്ഞയക്കേണ്ടത് എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വ്യഭിചാരത്തിന് കൂട്ടുനിന്നുവെന്നോ അവളോട് വെച്ച് വേറെ എടുത്തോളൂ പറയുകയോ ചെയ്തെന്നോ അതൊന്നുമല്ല. ഇതൊക്കെ അയാളെ വക ഒപ്പിച്ചുണ്ടാക്കി പറയുന്ന വാചകങ്ങൾ മാത്രമാണ്. സമാനമായി മറ്റു പലതും ഇവർ പ്രചരിപ്പിക്കാറുണ്ട്. നബി തങ്ങൾ വ്യഭിചാരിയാണെന്ന് സ്ഥാപിക്കാൻ എഴുതുമില്ല. ആയിഷ ബീവിയെക്കുറിച്ച് അങ്ങനെ പ്രചരിപ്പിക്കാറുണ്ട്. ഇതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തലയും വാലും വെട്ടി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഉള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് ഇതിലെല്ലാം ഉള്ളത്.
ആയിഷ ബീവിയുടെ അടുത്ത് നബി തങ്ങൾ വന്നപ്പോൾ അവിടെ ഒരാളെ കണ്ടു. ഇതാരാണ് ആയിഷ ചോദിച്ചപ്പോൾ എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞു എന്നൊരു ഹദീസ് അതെടുത്തുകൊണ്ട് ആയിഷ ബീവി വ്യഭിചാരിയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഇവർ ഇത് പ്രചരിപ്പിക്കാറുണ്ട്. ആയിഷ ബീവിയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ്, മുലകുടി ബന്ധത്തിൽ സഹോദരനായി സ്ഥിരപ്പെട്ട ആളാണ്. അതാണ് അപ്പോൾ സഹോദരന്മാർക്ക് മഹറമാണ്, അതാണ് ഒരാളുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാലോചിച്ചപ്പോൾ എൻ്റെ സഹോദരനാണ് എന്ന് പറയുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇവരാദ്യൊരു ആശയം മനസ്സിൽ വെക്കുകയും ആ ആശയത്തെ സ്ഥാപിക്കാൻ വേണ്ടി ചില റിപ്പോർട്ടുകളെ സന്ദർഭത്തിൽ നടത്തി തലയും വാലും വെട്ടി സ്വന്തമായ അർത്ഥം വെച്ച് കൊണ്ടുവരികയുമാണ് ഇവർ ചെയ്യുന്നത്. ഇത്തരം വിഷയങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് താൻ നടത്തിയ ഒന്നാമത്തെ ഡയലോഗ്, തിരൂരിൽ വെച്ച് നടത്തിയ ഒന്നാമത്തെ ഡയലോഗുണ്ട്, പ്രവാചകൻ്റെ പത്നിമാർ എന്ന വിഷയം, നബിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടുന്ന എന്തെല്ലാം വിമർശനങ്ങളുണ്ടോ അത് മുഴുവൻ ക്രോഡീകരിച്ചുകൊണ്ട് നടത്തിയ നമ്മുടെ ഒന്നാമത്തെ ഡയലോഗ് സെർച്ച് ചെയ്താൽ കിട്ടും യൂട്യൂബിൽ. നബിയുടെ ഭാര്യമാരുമായുള്ള നബിയുടെ വിവാഹവുമായുള്ളൊക്കെ വിഷയത്തിൽ എന്തെല്ലാം വിമർശനങ്ങൾ ഇത്തരം ആളുകൾ എവിടെയും എന്നും ഉന്നയിക്കാറുണ്ടോ അതിനെല്ലാത്തിനെയും വശം കൃത്യമായ ഹദീസുകളടക്കം കാണിച്ചുകൊണ്ട് അതിന് നമ്പറും പേജും അടക്കം കൃത്യമായി സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട പ്രോഗ്രാമാണ് ഡയലോഗ് 1 എന്നത്. അത് നിങ്ങൾ കാണണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അല്ലാഹു അഅലം.